ഹായ് ഫ്രണ്ട്സ്, ഹലോ. ഭയങ്കര സന്തോഷം. എൻ്റെ ബൊഗൈൻ വില്ലകളെല്ലാം പൂത്തു. ഏകദേശം എല്ലാം ഒരുവിധം അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടതിനേക്കാൾ എല്ലാം കുറച്ചുകൂടെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട സന്തോഷത്തിലാണ് ഞാൻ. അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയും വേണം. പക്ഷേ എല്ലാം കൂടി കൂടി ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഇത് നോക്കി വന്നപ്പോഴാണ് ഇടയ്ക്ക് ഒന്ന് രണ്ട് ബിരുദന്മാരങ്ങനെ പൂക്കാതെ നിൽക്കണുണ്ട്. ഇതിൻ്റെ ഇടയിലും ഉണ്ട്. ഇത് ഈ റോസ്, ചെറിയ റോസില്ലേ, അത് അത് ശരിക്ക് പൂത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ പിങ്ക് കഴിഞ്ഞിരിക്കുന്ന രണ്ട് പിങ്കിൻ്റെ ഇടയിൽ ഒരെണ്ണം ഇരിക്കണ കണ്ടോ, അതും പൂത്തിട്ടില്ല. പിന്നെ ദേ ഈ വൈറ്റ്, അതിനൊന്നോ രണ്ടോ പൂക്കളേ ഉള്ളൂ. അതിനെയും കൂടെ എല്ലാം ഒന്ന് പുഷ്പിക്കുന്ന രീതിയിലാക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുകയായി. അപ്പോൾ ആദ്യം കണ്ട രണ്ട് പിങ്ക് ബൊഗൈൻവില്ലകൾക്കിടയ്ക്കൊരുത്തൻ ഒളിച്ചിരുന്നില്ലേ, ദേ ഇവനാണ് ഒട്ടും പൂക്കാത്തത്. അതിന് ചെയ്യുന്നത് ഇതിൻ്റെ ചുവടൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ പുല്ല് മാന്തി പോലെയുള്ളതൊക്കെ വെച്ചിട്ട് വേരിനിളക്കം തട്ടാത്ത രീതിയിൽ ചുവടിളക്കി അതിന് D A P D A P ആണ് ഇതിപ്പോൾ ഇതിലിരിക്കുന്നത്. വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്നൊരു മിക്സ്ചറാണ്, കടയിൽ പറഞ്ഞ് മേടിച്ചതാണ്. അത് നല്ലപോലെ കുറച്ച് ഇത്രയും മണികളൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് മണ്ണ് കൊണ്ട് മൂടി. പിന്നെ ഞാൻ എല്ലാത്തിനും കനകമീൽ എന്ന് പറയുന്ന, എനിക്കത് ഫലപ്രദമായിട്ട് വന്നിട്ടുണ്ട്. ആ കനകമീലും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളങ്ങൾ ഇട്ട് കൊടുത്താൽ പിന്നെ ചെടി നല്ലപോലെ നനയ്ക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലെന്നും പറഞ്ഞാൽ ആരും ഇടാതെ ചെടി വാടിച്ച് കളയല്ലേ. ഇത് മൂന്നാമത്തെ ചെട്ടിയാണ്. ഈ ലൈറ്റ് റോസ് പൂക്കൾ ഉണ്ടാകുന്നതിൽ അതിൽ നിറയെ പൂവുണ്ടാകുന്നതാണ്. പക്ഷേ ഇതിലൊരു അബദ്ധം പറ്റിയ എന്താണെന്നോ, ഈ ലോറോ പെറ്റെല്ലാമില്ലേ ഇപ്പം ഞങ്ങൾ വലിച്ചൂരാൻ നോക്കുന്നത്, അത് വെർട്ടിക്കൽ ഗാർഡനിൽ ഇടയ്ക്ക് അത് കേടാകുമ്പോൾ മാറ്റി കുത്താൻ വേണ്ടി ഒന്ന് രണ്ട് കമ്പുകൾ ഇതിൽ കുത്തിവെച്ചു. പക്ഷേ ഇത് വലിയ മരമായത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ ചെടിക്കിടുന്ന വളം മുഴുവൻ അത് വലിച്ചെടുത്തെന്ന് തോന്നുന്നു. അത് ഞങ്ങൾ രണ്ടിനും കൂടെ കഷ്ടപ്പെട്ട് വലിച്ചൂരി ഇളക്കി മാറ്റി. എന്നിട്ട് അതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഡി എ പിയും കനകമീലും കൊടുത്തു. അടുത്തതിലും ഇതേ മെത്തേഡ് തന്നെ. പണ്ടൊക്കെ എൻ്റെ ചെടികളിലും ഇതുപോലെ പൂവുണ്ടാകാതെ എനിക്ക് വളരെ സങ്കടമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ള പൂവുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പ്രൊസീജിയർ ഉറപ്പായിട്ടും നടക്കുന്ന കാര്യമാണ്. ഇതിലും ഇനി നടന്നില്ലെങ്കിൽ ചെയ്യാവുന്നത് പൊട്ടാഷ് കണ്ടൻറ്റ് കൂടുതലുള്ള ഫ്ലവറിങ് ബൂസ്റ്റേഴ്സ് എന്ന് പറഞ്ഞെന്തോ മിറാക്കിൾ എന്നൊക്കെയുള്ള പേരിൽ നമ്മൾ കടകളിൽ ചോദിച്ചാൽ ലിക്വിഡ് ടൈപ്പ് കിട്ടും. ഇത് മേടിച്ച് നല്ല സ്പ്രേ ബോട്ടിൽ അവർ പറയുന്ന അളവിലാക്കിയിട്ട് അതിൻ്റെ തണ്ടിലും ഇലകൾ പൂക്കളൊക്കെ വരുന്ന സ്ഥലത്ത് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ അത് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പിന്നെ ഫാ ഫാക്ടം ഫോസും കൂടെ ഇട്ട് കൊടുത്താൽ ചെടികളൊക്കെ ഇതുപോലെ പൂക്കും. ഞാൻ ഗ്യാരണ്ടി, ദേ എൻ്റെ ചെടികൾ ഗ്യാരണ്ടി. അപ്പോൾ ഇങ്ങനെയെല്ലാം പൂത്ത സന്തോഷത്തിൽ അടുത്തത് ഞാൻ ചെയ്യുന്നത് എന്താണെന്നോ, നമുക്ക് ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, ഒരു വൈൻ ഉണ്ടാക്കാം. സാധാരണ ഗ്രേപ്പ് വൈനാണ് ഉണ്ടാക്കുന്നത്, ഈ പ്രാവശ്യം പൈനാപ്പിൾ വൈൻ. അതിൽ നമ്മൾ ചേർക്കുന്നത് ഒരു പൈനാപ്പിൾ മീഡിയം സൈസ് ഒരു കിലോയൊക്കെ ഉള്ളത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു അൻപത് ഗ്രാമിൽ ഒക്കെ വരുന്ന ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ഗ്രാമ്പു ഇതുപോലെ കുറച്ച് ഗ്രാമ്പു, ഒരു പത്തിരുപത്തഞ്ച് ഗ്രാമ്പു ഉണ്ട്. അതുപോലെ പിന്നെ അതിന് ശേഷം കറുകപ്പട്ടയാണ്, മൂന്നാലഞ്ച് ചെറിയ തണ്ടുകളുള്ള കറുകപ്പട്ട. പിന്നെ ഈ സീഡ്ലെസ് ആയിട്ടുള്ള എന്താണ് മുന്തിരിങ്ങ, ഉണക്കമുന്തിരിങ്ങ. ഇത്രയും സാധനങ്ങൾ മതി. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഗോതമ്പോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ്. മൂന്ന് ദിവസത്തെ വൈനാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഈ പൈനാപ്പിൾ എല്ലാം ഒന്ന് ചതച്ചെടുക്കണം. കുറേശ്ശെയായിട്ട് നമ്മുടെ മിക്സിയിൽ കൊള്ളുന്ന തരത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് പൈനാപ്പിൾ ചതച്ചിടുക. അവസാനം വരുന്നതിൻ്റെ കൂടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് അതും കൂടെ ചതച്ച് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് വയ്ക്കുക. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും, അതായത് ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ട, ഇത് മൂന്നും കൂടെ ഇതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് ചതച്ച് ഈ നേരത്തെ ഇട്ടിരുന്ന പൈനാപ്പിളിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് വെള്ളമാണ് വേണ്ടത്. വെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തത് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ വെള്ളം മേടിച്ചു. എന്നിട്ട് അതിലൊരു മൂന്ന് മൂന്നേകാൽ ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. മറ്റേത് ഈ കപ്പ് കൊണ്ടൊക്കെ എടുക്കുമ്പോൾ അളവ് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു. അങ്ങനെ വെള്ളവും ചേർത്തിട്ട് ഇതിനെ നല്ലപോലെ തിളപ്പിക്കുക. ഇപ്പം ഇതെല്ലാം കൂടെ തിളച്ച് നല്ല മണമൊക്കെ വരുന്ന പരുവത്തിനാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പാട പോലെ വരുന്നതൊക്കെ ഒന്ന് കോരി മാറ്റി, പഞ്ചസാരയൊന്നും ഫസ്റ്റ് ഡേ ചേർക്കുന്നില്ല. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് ആറിയ ശേഷം അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ് ഡേ. അപ്പോൾ രണ്ടാം ദിവസം തലേ ദിവസം ചെയ്ത അതേ സമയം തന്നെ ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്ന രീതിയിൽ ഞാനൊരു ഏഴ് ഏഴര ആയപ്പോഴായിരുന്നു സന്ധ്യയ്ക്ക് ചെയ്തത്. പിറ്റേ ദിവസം അതുപോലെ തന്നെ ഇതിനെ അരിച്ചെടുക്കുക. അതിലുള്ള പൈനാപ്പിളിലൊക്കെ ജ്യൂസ് വേർതിരിച്ചെടുത്തിട്ട് അത് ചണ്ടികളൊക്കെ വേർതിരിച്ചെടുക്കുക. എന്നിട്ട് ഇനിയാണ് ഇന്നത്തെ ദിവസമാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് തിളപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പഞ്ചസാരയുടെ കണക്കെന്ന് പറയുന്നത് നല്ല മധുരം വേണമെങ്കിൽ ഒന്നേകാൽ കിലോയൊക്കെ എന്നൊക്കെ പറഞ്ഞു, അത്രയും വേണ്ടെന്ന് കരുതി ഒരു കിലോ പഞ്ചസാരയുടെ അടുത്ത് ഞാനിട്ടു. ഒരു കിലോ നിറച്ചിട്ടില്ല, ബാക്കി ഇനി അത് ജ്യൂ കാച്ചാൻ വേണ്ടിയിട്ട് വേണം. അതുകൊണ്ട് ആ പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം അത് നല്ലപോലെ വീണ്ടും തിളപ്പിച്ച് ഇതുപോലെ ആറിക്കഴിയുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റുമല്ലോ, മീഡിയം ഫ്ലെയിമിലേക്കാക്കി പിന്നെ ആറിക്കഴിയുമ്പോൾ അതിനെ അടച്ച് സൂക്ഷിക്കുക. മൂന്നാം ദിവസം വീണ്ടും എടുക്കുക. ദേ മൂന്നാം ദിവസത്തെ ഇതേ പരുവത്തിനാണ് ഇരിക്കുന്നത്. നല്ല മണവും മധുരവും ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നിയൊരു മുക്കാൽ കിലോ പഞ്ചസാര, കുറച്ചുകൂടെ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയായിരുന്നു എന്ന് തോന്നി. ഒരു കിലോയുടെ അടുത്ത് ഞാൻ ചേർത്തു. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് മാത്രം പഞ്ചസാര എടുത്തിട്ട് ഒന്ന് ജ്യൂ കാച്ചുന്നുള്ളൂ. അതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ പഞ്ചസാര വളരെ കുറച്ച് പഞ്ചസാര ഇട്ടുള്ളൂ. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് നേരം കഴിയുമ്പോൾ തനിയെ ഇതുപോലെ കളറ് മാറി വരും. അപ്പോൾ അതിനകത്തേക്ക് തീ ഓഫ് ചെയ്തിട്ട് തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു. പക്ഷെ തെറിക്കാതെ നോക്കണം. അതൊഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ തീ കത്തിച്ച് കുറച്ചും കൂടെ അതിനെ ഒന്ന് വറ്റിച്ച് അതിനൊരു ഗ്ലാസ്സിലേക്ക് പകർന്നു വെച്ചു.
ഇനി ഒരു ഫൈനൽ അരിക്കലും കൂടി അതിന് നല്ല ഇഴയടുപ്പമുള്ള നല്ല പുതിയൊരു തോർത്തും അരിപ്പയും വെച്ച് ഇത് നല്ല പോലെ ഒന്നും കൂടെ അതിൻ്റെ അടിയിലുള്ള മട്ടും ഒക്കെ ഒന്ന് മാറ്റി അത് പിഴിഞ്ഞെടുത്തതിന് ശേഷം നല്ല ഭംഗിയുള്ള കുപ്പികളിലാക്കി സൂക്ഷിച്ചു വെക്കുക.
ജ്യൂ കാച്ചിയതൊഴിക്കാൻ മറക്കല്ലേ. കുപ്പികളൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനേ പാടില്ല. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കാം.
ഇനി വൈനിൽ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചൊരു കേക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കേക്കും വൈനും കൂടെ അടുത്ത വീഡിയോയിൽ ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.